ആരായിരിക്കും സീസൺ വിന്നർ എന്ന് അറിയുന്നതിനായിട്ട് എന്ന പേര് ചേർത്തി കൊടുത്തതിന് ശേഷം അവസാനം ജനങ്ങളുടെ വോട്ട് കൊണ്ട് ഈ കപ്പിലേക്ക് എത്തിയിരിക്കാണ് ജിൻഡോനെ ഞാൻ ചില ആൾക്കാർക്ക് ചില പ്രാതിനിധ്യങ്ങളും ചില ആൾക്കാർക്ക് ചില ചിലരോട് ചില വിവേചനങ്ങളും ഒക്കെ കാണിച്ചല്ല നമ്മൾ ഈ സീസണിൽ പ്രകടമായിട്ട് തന്നെ കണ്ടു ത്രീ ജാസ്മിനാണ് അങ്ങനൊന്നും ഇല്ലാ പാടില്ല വന്നതായിരുന്നു സ്വല്പ് മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ നാലാം സ്ഥാനത്ത് അഭിഷേക് അഞ്ചാം സ്ഥാനത്ത് ഋഷി ഇങ്ങനെയാണ് ഇനി എണ്ണിയവർക്ക് എങ്ങാനും തെറ്റുപറ്റിയതാണോ എണ്ണിയവർക്ക് തെറ്റുപറ്റിയാലും ജനങ്ങൾക്ക് തെറ്റുപറ്റില്ല എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷമായി